അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വന്യജീവി ആക്രമണം തന്നെയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എത്രയോ ഇടങ്ങളിൽ നമ്മളത് കണ്ട് ചർച്ച ചെയ്തിരിക്കുന്നു. അവസാനം തണ്ണീർക്കൊമ്പന്റെ കഥയൊക്കെ നമുക്കറിയാം. ഇപ്പോഴിതാ വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. തോൽപ്പട്ടി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ താൽക്കാലിക വാച്ചർ ചേകാടി സ്വദേശിയായ വെങ്കടദാസിനെയാണ് കടുവ ആക്രമിച്ചത്. തോൽപ്പട്ടി അരണപ്പാറയിൽ ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി അനൂപാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അനൂപ, വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യം ഏറ്റവും അധികം ഗൗരവതരമായൊരു പ്രശ്നമാണ്. ഇതിപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ ഒരു വനംവകുപ്പ് ജീവനക്കാരന് പരിക്കേറ്റിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്?
മനു, ഈ കടുവയുടെ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. ഇന്ന് വയനാട്ടിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണത്. വയനാട്ടിൽ നമ്മൾ തണ്ണീർക്കൊമ്പന്റെ വിഷയം അവസാനിച്ച് വരുന്നതേ ഉള്ളൂ. മറ്റൊരു റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള ഒരു മോഴയാണ് വയനാട്ടിൽ മാനന്തവാടി മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി അത് ഭീതി പരത്തിക്കൊണ്ടിരിക്കുന്നു നിലവിൽ ഇപ്പോൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ അറിയിക്കാനുള്ളത്. അത് ഈ കൂടുതൽ കടവ്, കർണാടക അതിർത്തിയായ കൂടുതൽ കടവ് കടന്ന് ഭാഗത്തേക്ക്, നമുക്കറിയാം നേരത്തെ പണ്ട് കടുവശല്യമെല്ലാം ഉണ്ടായിട്ടുള്ള ആ കുറുക്കൻമൂല ഭാഗത്തേക്ക് എത്തി അവിടെ ഭീതി സൃഷ്ടിക്കുന്നു. അതൊരു ആദിവാസി സ്ത്രീയെ ആക്രമിച്ചു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോഴുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇന്ന് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
അത് കർണാടക വനമേഖലയുടെ ഭാഗമായിരുന്ന ആനയാണോ ആ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്, തണ്ണീർക്കൊമ്പനെ പോലെ തന്നെ?
നമുക്കറിയാം കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഇതാണ്. അതെ, കർണാടക അതിർത്തി മേഖലകളിൽ, ജനവാസ മേഖലകളിൽ, കൃഷിയിടങ്ങളെല്ലാം ഇറങ്ങി വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ആനയെ ഇതേപോലെ തണ്ണീർക്കൊമ്പനെ പിടികൂടിയ അതേപോലെ കർണാടക വനംവകുപ്പ് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് വനാതിർത്തിയിൽ വിട്ടിരുന്നു. അത് ദീർഘദൂരം സഞ്ചരിച്ച് എനിക്ക് കബനിയുടെയും മറ്റും തീരത്തുകൂടെ സഞ്ചരിച്ച് കൂടൽക്കടവ് കടന്ന് ഈ വള്ളിയൂർക്കാവ് ഭാഗത്തേക്ക് എത്തി. അവിടെ നിന്ന് ഇപ്പോഴിതാ ഇത് ജനവാസ മേഖലയിലൂടെ സഞ്ചരിച്ച്, തൊട്ടടുത്ത് വനമേഖലയുണ്ട്, എന്നാൽ ഈ വനാതിർത്തിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഒരാളെ ആക്രമിച്ചു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നമ്മൾ എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. ഏതായാലും അത്തരത്തിലൊരു ഭീതി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം തണ്ണീർക്കൊമ്പന് ശേഷം വയനാട്ടിൽ വീണ്ടും ആവർത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ രീതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ ആനയുടെ സാന്നിധ്യം സംബന്ധിച്ച് വനവകുപ്പിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. കർണാടക വനവകുപ്പ് ഈ തണ്ണീർക്കൊമ്പന്റെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളെല്ലാം കേരള വനവകുപ്പിന് കൈമാറിയിരുന്നു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഈ ആനയെ മാനന്തവാടി ഫോറസ്റ്റ് റേഞ്ചർ ഓഫീസറുടെ നേതൃത്വത്തിൽ നിരീക്ഷിച്ചു വരികയുമായിരുന്നു. ഏതായാലും ആ ആന ഇപ്പോൾ ജനവാസ മേഖലയിലേക്ക് എത്തി എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് ഏതായാലും ഈ ആനയെ സംബന്ധിച്ച് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. ഈ ആനയെ വനവകുപ്പ് RRT സംഘമെല്ലാം പിന്തുടരുന്നുണ്ട്. സമാനമായ രീതിയിൽ തണ്ണീർക്കൊമ്പൻ സൃഷ്ടിച്ച ആശങ്കയ്ക്ക് സമാനമായ രീതിയിൽ ഇപ്പോൾ ഈ ആനയുടെ ഭീതി ആ രീതിയിൽ വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അല്പസമയത്തിന് ശേഷം ഈ ആനയുടെ സംബന്ധിച്ച് മറ്റു വിവരങ്ങളെല്ലാം നമുക്ക് ലഭ്യമാവും.
അനൂപ്, ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ആനയുള്ള പ്രദേശത്ത് അത് ജനവാസ മേഖലയാണോ?
ആ ഘട്ടത്തിൽ അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകാം.
വലിയ തോതിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണോ?
തീർച്ചയായും അതേപോലെ ജനവാസ മേഖലയാണ്. അതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വീണ്ടും ഈ ആനയുടെ സാന്നിധ്യം കൊണ്ടെത്തിക്കുന്നത്. ഈ ആന കൂടൽക്കടവ് നിന്ന് ഈ കൊയിലേരി ഭാഗത്തേക്കെല്ലാം വന്ന് അവിടെ നിന്ന് ഇപ്പോൾ ഈ കുറുക്കൻമൂല ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു ഗൗരവകരമായ സാഹചര്യം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാര്യം അത്രയും ജനവാസ മേഖല, വനത്തിനും ജനവാസ മേഖലയ്ക്കും ഇടയിലൂടെ ഒരു പ്രദേശത്തൂടെയാണ് ഈ ആന സഞ്ചരിച്ചു വരുന്നത്. ഈ ആന ഇപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തിൽ നിന്ന് ഏതാണ്ട് ഒരു 3-4 കിലോമീറ്റർ അകലെ വനമുണ്ട്. ഒരുപക്ഷെ ആന ആ വനത്തിന്റെ ഉള്ളിലേക്ക് കയറി പോയേക്കാം, അല്ലെങ്കിൽ അതിനെ തുരത്താനുള്ള നടപടികൾക്ക് അത് സഹായമായേക്കാം. അതായത് ഈ വനത്തിലാണ് ഈ ആനയുടെ സാന്നിധ്യം ഇപ്പോഴുള്ളത് എന്നത് വെച്ച് മനസ്സിലാക്കിയാൽ ഒരുപക്ഷെ ആ വനത്തിലേക്ക് കയറി പോകാം, അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്ക് കൂടുതൽ എത്തിപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ അത് ഗൗരവകരമായിട്ടുള്ള സാഹചര്യം എത്തും. തണ്ണീർക്കൊമ്പൻ സൃഷ്ടിച്ച അതേ സമാന സാഹചര്യത്തിലേക്ക് വയനാട് ഒരിക്കൽ കൂടി നീങ്ങും എന്ന് വേണം നമുക്ക് പറയാൻ, അത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും വലിയ മുന്നൊരുക്കത്തോടു കൂടിയുള്ള സംവിധാനങ്ങൾ വനംവകുപ്പ് ഇതിനകം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആനയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. നമുക്കറിയാം, ഈ തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെക്കുകയും അതിനെ ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ അത് ചെരിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ നിലനിൽക്കുകയാണ്. ഈ അതുമായി ബന്ധപ്പെട്ട് ഉന്നത അന്വേഷണം, വിദഗ്ധ സംഘത്തിന്റെ തെളിവെടുപ്പുമെല്ലാം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ ഒരു പുതിയ സാഹചര്യം കൂടി വയനാട്ടിൽ ഉണ്ടാവുന്നത്. ഏതായാലും മറ്റൊരു മോഴയാന കൂടി, റേഡിയോ കോൾ ഘടിപ്പിച്ച മറ്റൊരു മോഴയാന കൂടി വയനാട്ടിൽ ജനവാസ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. അത് അല്പം ഭീതി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലേക്ക് വീണ്ടും എത്തി ചേർന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കും. മനു നേരത്തെ സൂചിപ്പിച്ചത് കടുവയുടെ വിഷയമാണ്. കഴിഞ്ഞ ദിവസം 8 മണിയോടുകൂടിയാണ്, രാത്രി 8 മണിയോടുകൂടിയാണ് ഈ കടുവയുടെ പ്രശ്നം തിരുനെല്ലിയിൽ ഉണ്ടാവുന്നത്.
യെസ്, കടുവയുടെ വിഷയം.
വെങ്കടദാസിനെ കടുവ ആക്രമിക്കുകയായിരുന്നു. അവർ 3-4 പേരുണ്ടായിരുന്നു, വനവകുപ്പ് താൽക്കാലിക ജീവനക്കാർ ഉൾപ്പെടെ. അവർ നടന്നു വരുമ്പോഴാണ് വനാതിർത്തിയിൽ വെച്ച് ഈ കടുവ ഇവർക്ക് നേരെ തിരിയുകയും വെങ്കടദാസിനെ ആക്രമിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ കഴുത്തിന് പുറകിലും തലയ്ക്കുമെല്ലാം മാരക പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ ആദ്യം മാനന്തവാടി ജില്ലാ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. ഏതായാലും വിദഗ്ധ ചികിത്സ അദ്ദേഹത്തിന് നൽകുകയാണ്. അദ്ദേഹം CPM-ന്റെ ബ്രാഞ്ച് ഭാരവാഹിയാണ്. അതോടൊപ്പം തന്നെ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട പൊതുപ്രവർത്തനമെല്ലാമാണ്. അതുകൊണ്ട് തന്നെ അത് സൃഷ്ടിക്കുന്ന ഒരു വലിയ ഒരു ആശങ്കയും സങ്കടകരമായിട്ടുള്ള സാഹചര്യമെല്ലാം അവിടെയുണ്ട്. അത് ജനങ്ങളിൽ പ്രതിഷേധമായി രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അവിടെ വലിയ പ്രതിഷേധമെല്ലാം മാനന്തവാടി നടക്കുകയാണ്. ഈ രീതിയിൽ മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വന്യജീവി ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇത് സൃഷ്ടിക്കുന്ന ആശങ്കകൾ, പ്രതിസന്ധികളൊന്നും വയനാടിനെ സംബന്ധിച്ച് തീരുന്നില്ല എന്ന് തന്നെയാണ് ഇന്നും നമുക്ക് വയനാട്ടിൽ നിന്ന് പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ഏതായാലും ഈ ആനയെ പിടികൂടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായി, അല്ലെങ്കിൽ അതിനെ വനത്തിലേക്ക് തുരത്തുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇന്ന് വയനാട്ടിൽ നിന്ന് വാർത്തയായി വരും. അത് വനത്തിലേക്ക് തുരത്തിയില്ലെങ്കിൽ അത് ജനവാസ മേഖലയിൽ ഉണ്ടാക്കാവുന്ന കുഴപ്പങ്ങൾ ചില്ലറയല്ല. ഇപ്പോൾ തന്നെ ചില വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഒരു ആദിവാസിയെ ആക്രമിച്ചു, അവർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള വാർത്തയെല്ലാമാണ് വരുന്നത്. ഏതായാലും ഈ ആനയെ തുരത്താനുള്ള നടപടികൾ വനവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി, okay, thank you Anoop. അനൂപാണ് ഈ ഗൗരവതരമായ വിഷയം നമ്മളോട് സംസാരിച്ചത്. വളരെ ആശങ്ക ഉണർത്തുന്നതാണ്. കാരണം ഒരു വശത്ത് ആന, ഒരു വശത്ത് കടുവ, അതിനിടയിലാണ് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നത്. നമുക്കറിയാം തണ്ണീർക്കൊമ്പൻ അന്നുണ്ടാക്കിയ പ്രശ്നങ്ങൾ. തണ്ണീർക്കൊമ്പൻ പക്ഷേ നാട്ടുകാർക്ക് ഉപദ്രവം ഉണ്ടാക്കിയില്ല, കൃഷി നശിപ്പിച്ചു, പക്ഷേ ആരുടെയും ജീവനൊന്നും ഉപദ്രവം ഉണ്ടാക്കിയില്ല എന്നൊരു വലിയ ആശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ആന, ഇത് കർണാടകം പിടിച്ച് റേഡിയോ കോളർ ഘടിപ്പിച്ച് വനത്തിലേക്ക് വിട്ട ആനയാണ്. അത് പിന്നീട് കേരളത്തിലേക്ക് വരികയായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഒരു ആദിവാസി സ്ത്രീയെ, ഒരു പാവപ്പെട്ട വീട്ടമ്മയെ ആക്രമിച്ച സാഹചര്യമുണ്ട്. വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാക്കിയ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനിയും ജനവാസ മേഖലയിലേക്ക് വന്നാൽ കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരമാകും. ആ ആശങ്കയും ഭയവും അവിടെയുള്ള മനുഷ്യർക്കുണ്ട്. മറ്റൊന്ന്, കടുവ ഒരു വനം വകുപ്പ് ജീവനക്കാരനെ ആക്രമിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഗൗരവതരമായൊരു സാഹചര്യം വയനാട്ടിൽ നിൽക്കുകയാണ്. നമ്മുടെ മലയോര മേഖല സമീപകാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും പ്രശ്നവും ഇത് തന്നെയാണ്. ഇങ്ങനെ കാട് വിട്ടിറങ്ങുന്ന വന്യമൃഗങ്ങൾ, അത് നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും നാശമുണ്ടാക്കുന്നു, വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതിൻ്റെ ഒരു ആശങ്കയാണ് വയനാട്ടിൽ നിന്ന് അനൂപ് നമ്മളോട് പങ്കുവച്ചത്.